പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിനെ നമുക്ക് എങ്ങനെ സുന്ദരമാക്കി എടുക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിനെ നമുക്ക് സുന്ദരമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് എൻ്റെ അറിവ് വെച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ നല്ല നല്ല ചെടികൾ നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുക. പുറത്തുള്ള വേണ്ടാത്ത വേസ്റ്റ് പോച്ചകളും മറ്റുള്ള ചപ്പും ചവറുകളും നിത്യവും നമ്മൾ ക്ലീനാക്കി വിടുക. അതാണ് നമ്മൾ പുറമേലുള്ള വൃത്തി എന്ന് പറയുന്നത്. അകത്തുള്ള വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിത്യവും നമ്മൾ നല്ല രീതിയിൽ രണ്ടു നേരം പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടു നേരം നമ്മൾ വീട്ടിലെ എല്ലാ മുറികളും അതിൻ്റെ മൂലയും മുക്കും എല്ലാം നമ്മൾ തൂത്ത് വൃത്തിയാക്കി സൂക്ഷിക്കുക. രണ്ടു നേരം ജനലുകളുണ്ടെങ്കിൽ ആ ജനലുകൾ വെള്ളം മാറാലയും കാര്യങ്ങളും എല്ലാം അടിച്ച് എല്ലാം ക്ലീനാക്കി, ഒരു മേശയുണ്ടെങ്കിൽ അതിൻ്റെ കീഴും കട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ കീഴിലും എല്ലാം നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി ഇടുക. ചിലന്തി വലയും മറ്റുള്ള പൊടിപടലങ്ങളും എല്ലാം നമ്മൾ നിത്യവും നമ്മൾ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ നിത്യവും അത് പോകും, നമ്മളെ വീട്ടിൽ അശുദ്ധിയായിട്ട് വരത്തില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ നമ്മൾ എപ്പോഴും നമ്മളെ പാത്രങ്ങളും അത് ക്ലീനായിരിക്കണം, അടുക്കും ചിട്ട ഉണ്ടായിരിക്കണം. നമ്മളൊരു സാധനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ സാധനം എടുക്കുന്നിടത്ത് തന്നെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വെക്കുക. അതൊക്കെയാണ് ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവന്ന് നമ്മളെ അടുക്കളയൊക്കെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റിയ കാര്യങ്ങൾ. നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറേ വൃത്തികേടുകൾ കാണും. ചിലപ്പം വെള്ളം കാണും, അല്ലെങ്കിൽ നമ്മൾ ഉള്ളി പൊളിച്ചതിൻ്റെ ഉള്ളിത്തൊലിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേസ്റ്റുകളൊക്കെ കാണും. അതൊക്കെ നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ അത് ക്ലീനാക്കി നമ്മൾ പുറന്തള്ളുക. ഇതൊക്കെയാണ് നമ്മൾ അടുക്കളയെ നമ്മൾ ശുദ്ധീകരിക്കാൻ പറ്റിയ കാര്യങ്ങൾ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായിട്ടുള്ള വായു അന്തരീക്ഷവും ഉണ്ടാക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുക. അതായത് ജനലുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ തുറന്നിട്ട് നിത്യവും നല്ല വായു കയറത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് സന്ധ്യ സമയങ്ങളിൽ എന്തെങ്കിലും സുഗന്ധ ദ്രവ്യങ്ങളോ കാര്യങ്ങളോ പുകയ്ക്കുക. ഇതൊക്കെ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള അംഗങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ഐക്യത്തിലേക്ക് മുന്നോട്ട് പോകണം. അല്ലാതെ നമ്മൾ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ആ വീട് സുന്ദരമാവത്തില്ല. ഇത്രയൊക്കെയാണ് എൻ്റെ അറിവ് വെച്ച് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് പറഞ്ഞു തരാനുള്ള കുറച്ച് വിഷയങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ഉത്സാഹം കൂടുന്നത്. അതുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Bye bye.